സംസ്ഥാനത്ത് ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് മാസങ്ങളായി തൊഴിലാളികൾക്ക് പെൻഷനും ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ല എന്നാരോപിച്ചും ക്ഷേമനിധി ബോർഡുകളെ രക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിയുമാണ് സി എം പി പ്രതിഷേധ പരിപാടിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. മുടങ്ങിക്കിടക്കുന്ന ക്ഷേമ പെൻഷനുകൾ അടിയന്തരമായി വിതരണം ചെയ്യാൻ സർക്കാർ തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടാണ് സി എം പി മുഖ്യമന്ത്രിക്ക് ഭീമ ഹർജി സമർപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി അടിമാലിയിൽ ഭീമ ഹർജിയുടെ ഒപ്പുശേഖരണം സംഘടിപ്പിച്ചു. സി എം പി സംസ്ഥാന സെക്രട്ടറി കെ സുരേഷ് ബാബു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ പെൻഷനെല്ലാം സർക്കാർ സർക്കാരിന്റെ ബജറ്റ് വിഹിതത്തിൽ നിന്നാണ് എടുത്തു കൊടുക്കുന്നത്. പക്ഷേ ഈ കേരളത്തിൽ നിരവധിയായ ക്ഷേമ ബ- ക്ഷേമനിധി ബോർഡുകളുണ്ട്. കാലാകാലങ്ങളിൽ വന്ന നമ്മുടെ ഗവൺമെന്റുകൾ, അത് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും എല്ലാം കാലഘട്ടത്തിൽ രൂപീകരിച്ച ക്ഷേമനിധി ബോർഡുകളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ക്ഷേമനിധി ബോർഡായിരുന്നു നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. കേരളത്തിലെ കൺസ്ട്രക്ഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾക്ക്, അവർക്ക് അറുപത് വയസ്സ് കഴിയ തികയുമ്പോൾ അവർക്കൊരു ഒരു നിശ്ചിത വിഹിതം, അവരടയ്ക്കുന്ന ആ തുകയുടെ, അവരതുവരെ അടച്ച ആ തുകയുടെ ഒരു നിശ്ചിത വിഹിതം അവർക്ക് കൊടുക്കുകയും അതുപോലെ ഓരോ മാസവും ആ തുകയുടെ അടിസ്ഥാനത്തിൽ പെൻഷൻ കൃത്യമായി നൽകുകയും ചെയ്തുകൊണ്ടിരുന്നു.
ടൗണിൽ സെൻട്രൽ ജംഗ്ഷനിലായിരുന്നു പരിപാടി നടന്നത്. സി എം പി ജില്ലാ secretary K A Kurian, P B Shamsuddin, L Rajan, Aneesh Chenakkara, Baker Joseph, Biju Viswanathan, A K Thankamma, Krishnan Kaniyapuram, Augustine Mathew, Riji Ambazhachal, K G Prasannakumar തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimali.